Patharamattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കോമ്പറ്റീഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഒരു വിധത്തിൽ ഒപ്പിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. കോമ്പറ്റീഷൻ കഴിഞ്ഞതിന് ശേഷം അത് ജഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട് മൂർത്തീസ് ജ്വല്ലറിയുടെ മരുമകളായ ദേവയാനിയാണ് കേട്ടോ വിളിക്കുന്നത്. ദേവയാനി ഭയങ്കര അഭിമാനത്തോട് കൂടിയിട്ട് ജലജയുടെ മുന്നിൽ കൂടെ അങ്ങനെ പോവുകയാണ്. ജലജയ്ക്ക് അത്ര ഇഷ്ടപ്പെടുന്നൊന്നുമില്ല കേട്ടോ ദേവയാനിയെ വിളിച്ചത്. അങ്ങനെ എല്ലാവരുടെയും പോയിട്ട് നോക്കുന്ന സമയത്ത് ആദ്യം നല്ല ഭംഗിയോട് കൂടി ചെയ്തത് കുമാർ എന്ന് പറയുന്ന ഒരാളാണ് കേട്ടോ. അവർക്കാണ് ഫസ്റ്റ് പ്രൈസ് കൊടുക്കുന്നത്. നമ്മുടെ അബിയോ അത്യാവശ്യം മോശമില്ലാത്ത രീതിയിൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ ജലജ പറയുന്നുണ്ട് മനസ്സിൽ അവൾ മനഃപൂർവ്വം അബിക്ക് ഫസ്റ്റ് കൊടുക്കാതിരുന്നതാണ് എന്നുള്ള കാര്യേ. പക്ഷേ സെക്കൻഡ് പ്രൈസ് ആയിട്ട് ദേവയാനി കൊടുക്കുന്നത് അബിക്കാണ്. അത് കഴിഞ്ഞ് മറ്റൊരാൾക്ക് കൊടുത്തതിന് ശേഷം നാലാമത്തെ സ്ഥാനമാണ് ആദർശിന് കിട്ടുന്നത്. അത് കഴിഞ്ഞിട്ട് വിജയ്ക്കും കിട്ടുന്നത് അഞ്ചാമത്തെ സ്ഥാനമാണ്. അങ്ങനെ ആ കോമ്പറ്റീഷൻ അവസാനിക്കുകയും ദേവയാനിയുടെ അടുത്ത് ഒരുപാട് നന്ദിയൊക്കെ പറയുന്നുണ്ട്. അവരെങ്ങനെയാണോ കറക്റ്റുള്ള രീതിയിൽ തന്നെയാണ് ദേവയാനി ജഡ്ജ് ചെയ്തതെന്നൊക്കെ പറയാണ്. അത് കഴിഞ്ഞ് അടുത്ത കോമ്പറ്റീഷന് പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഭാര്യമാരുടെ കോമ്പറ്റീഷനാണ്. എല്ലാവരും റെഡി അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ അവരുടെ പ്രോപ്പർട്ടി ഒക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്. മറ്റൊന്നുമല്ല, ഓരോരുത്തർക്കും അഞ്ച് ബലൂൺ വെച്ചിട്ടാണ് ഒരു ബോർഡിനകത്താണ് കേട്ടോ ഈ അഞ്ച് ബലൂണും പ്ലേസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് കോമ്പറ്റീഷൻ എന്താന്നുള്ള കാര്യം പറയാണ്. ഈ ഓരോരോ ബലൂൺ ബലൂണുകളും നിങ്ങളുടെ ഭർത്താക്കന്മാരുടെ മുഖമാണ്. അത് നിങ്ങൾ ഷേവ് ചെയ്ത് വിടണം. ഇതിൽ ബ്ലേഡ് തട്ടിയ ഉടനെ തന്നെ ബലൂൺ പൊട്ടും. അതുകൊണ്ട് ഓരോ ബലൂൺ പൊട്ടുമ്പോഴും നിങ്ങളുടെ ഭർത്താക്കന്മാരുടെ മേലെ ഓരോരോ വെട്ടുകൊള്ളുന്നത് പോലെയാണെന്നൊക്കെ പറയാണേ. അതിനിടയ്ക്ക് അബി നവ്യയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നിനക്ക് ഷേവ് ചെയ്യാൻ അറിയോ എന്നുള്ള കാര്യം കേട്ടോ. ദൈവമേ, കത്തി തട്ടിയ ഉടനെ തന്നെ ബലൂണ് പൊട്ടുമല്ലോ, ഇത് എങ്ങനെ ചെയ്യും, എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം എന്ന് നവ്യ മനസ്സിൽ വിചാരിക്കുകയാണ്. പത്ത് മിനിറ്റാണ് അവിടെ കൊടുത്തിരിക്കുന്ന ടൈം. ഒരു ബലൂൺ പോലും പൊട്ടാതെ ആരാണോ മുഴുവനായിട്ട് ഷേവ് ചെയ്യുന്നത് അവരാണ് ഈ കോമ്പറ്റീഷനിൽ വിന്നർ എന്നും കൂടി പറയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ക്ഷണിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഗെയിം സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഷേവ് ചെയ്യുന്നതിനിടയ്ക്ക് നയനയുടെ ഒരു ബലൂൺ പൊട്ടുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട് ടെൻഷൻ ആവാതെ മെല്ലെ ചെയ്താൽ മതി എന്നുള്ള കാര്യം. അങ്ങനെ കോമ്പറ്റീഷൻ കഴിയാണ് കേട്ടോ. അപ്പോൾ കാവേരിയാണ് ഒരു ബലൂൺ പോലും പൊട്ടിക്കാതെ ഷേവ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഈ കോമ്പറ്റീഷനിൽ കാവേരി വിന്നർ ആവുകയാണ്. കാവേരി വിന്നർ ആവുന്ന സമയത്ത് അവരുടെ ഭർത്താവിനോട് അത്രയ്ക്ക് സ്നേഹം മനസ്സിൽ ഒളിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരു ബലൂണ് പോലും ഒരു വെട്ട് പോലും മുഖത്ത് തട്ടിക്കാത്ത രീതിയിൽ കോമ്പറ്റീഷനിൽ പങ്കെടുത്തറിയുമ്പോൾ അതെ അതെ എന്നൊക്കെ കാവേരി പറയുകയാണേ. അങ്ങനെ കോമ്പറ്റീഷൻ അവസാനിക്കുകയാണ്. ഓരോരോ കപ്പിൾസിൻ്റെയും പോയിന്റ്സ് ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ നയനയും ആദർശമൊക്കെ പുറകിലാണുള്ളത്. അത് കഴിഞ്ഞ് നയന റൂമിൽ നിന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ആദർശ് റൂമിന്റെ കതക് തുറന്ന് വരുന്നുണ്ട്. ഇത് കണ്ട ഉടനെ തന്നെ ഭയങ്കര കൂവലാണ്, ദൈവമേ ആരേലും ഓടി വരണേ, ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് റൂമിലേക്ക് കയറി വന്നേന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഒച്ചപ്പാടാണേ. നീ മിണ്ടാതിരിക്കും മിണ്ടാതിരിക്കും ഒച്ച ഉണ്ടാക്കലേ എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് ഒച്ച അടക്കുകയാണ്. ഇങ്ങോട്ട് കയറി വരുന്ന സമയത്ത് മാനേഴ്സ് കാണിക്കണ്ടെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഒരാളുടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ആള് ലോക്ക് ചെയ്തിട്ട് വേണം ചെയ്യാനെന്ന് പറയുമ്പോൾ അയ്യോ ഒന്ന് നോക്കിയേ, ഞാൻ ലോക്ക് ചെയ്തിട്ട് തന്നെയാണ് ഡ്രസ്സ് ചേഞ്ച് ചെയ്തുകൊണ്ടിരുന്നത്, പക്ഷേ നിങ്ങളുടെ വാതിൽ തുറക്കുന്ന സ്പീഡ് കൊണ്ട് ആ ലോക്ക് വരെ പൊട്ടിപ്പോയി എന്ന് പറഞ്ഞിട്ട് ആ ലോക്ക് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ നയന. ഇതൊന്നും എൻ്റെ മിസ്റ്റേക്ക് അല്ല, റൂമിൻ്റെ വാതിൽ ഇത്രയും ഫോഴ്സിൽ തള്ളിയത് നിങ്ങളാണെന്ന് പറയാണേ. ഇത് നോക്കാണ്ടൊക്കെ നിങ്ങളാണ് കയറി വന്നത്, ആരെങ്കിലും വാ ആരെങ്കിലും വാ എന്നിട്ട് വീണ്ടും കൂവി വിളിക്കുകയാണ്. നീ എന്തിനാ വീണ്ടും വീണ്ടും ഒച്ചയുണ്ടാക്കുന്നത്? ഞാനല്ലേ റൂമിലേക്ക് വന്നത്, അതിനെ എന്തിനാ നീ ആവശ്യമില്ലാണ്ട് ഒച്ചയെടുക്കുന്നത്? ഹലോ ഞാനാണെന്നോ? അപ്പോൾ നിങ്ങളെന്താ സ്പെഷ്യൽ ആണോ എന്ന് ചോദിക്കുകയാണേ. ഞാനാണ് തുറന്നു വന്നത്, സോറി, അതിന് ഞാനിപ്പോൾ എന്ത് ചെയ്യണമെന്നുള്ള കാര്യം ചോദിക്കുകയാണ് കേട്ടോ. എൻ്റെ ബ്ലൗസിൻ്റെ ബാക്കിൽ ഒരു കെട്ടിടാനുണ്ട്, അത് നിങ്ങളൊന്ന് ഇട്ട് തരണമെന്ന് പറയാ. എന്ത്, ഞാൻ ഇട്ട് തരണമെന്നോ? എന്താ ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? എൻ്റെ ബ്ലൗസിന്റെ പിന്നിൽ ഒരു കെട്ടിടണം, അതൊന്ന് ഇട്ട് തരാനാ പറഞ്ഞത്. നീ ആരോടാ എന്താ പറയുന്നതെന്ന് വല്ല ബോധം നിനക്കുണ്ടോന്ന് ചോദിക്കുമ്പോൾ നിങ്ങളല്ലേ കതകിന്റെ ലോക്കും പൊട്ടിച്ചിട്ട് ഉള്ളിലേക്ക് കയറി വന്നത്, അപ്പം നിങ്ങൾ തന്നെ ഇട്ട് തരണം. എന്നിട്ട് ആദർശ് പോകുന്ന സമയത്ത് ഓഹോ നിങ്ങളെ കൊണ്ട് ഇട്ട് തരാൻ വേണ്ടി പറ്റില്ല അല്ലേ, ഓക്കെ, നിങ്ങൾ ഞാൻ ഡ്രസ്സ് മാറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കതക് പൊളിച്ചിട്ട് ഉള്ളിലേക്ക് കയറി വന്നു എന്നുള്ള കാര്യം ഞാൻ എല്ലാവരോടും പറയും, പ്രത്യേകിച്ച് അമ്മയോട്. അയ്യോ അമ്മേ നിങ്ങൾ എവിടെയാ ഉള്ളത്, നിങ്ങളെ മോൻ എന്താ ചെയ്തതെന്നുള്ള കാര്യം അറിയോന്ന് പറഞ്ഞ് വീണ്ടും ഒച്ചയെടുക്കാണ് കേട്ടോ നയന. ഞാൻ കെട്ടിത്തരാ എന്ന് ആദർശ് സമ്മതിക്കുക. കഴിഞ്ഞ് കണ്ണടയ്ക്കുന്നുണ്ട്. കണ്ണടച്ചിട്ട് എങ്ങനെയാ നിങ്ങൾ കെട്ടുകയെന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഞാൻ കെട്ടിക്കോളാം, ഇനിയിപ്പോൾ എന്തെങ്കിലും കണ്ടെന്ന് പറഞ്ഞിട്ട് നീ അടുത്ത പ്രശ്നം ഉണ്ടാക്കുമെന്ന് പറയുകയാണേ. അങ്ങനെ കണ്ണടച്ചിട്ട് പോയിട്ട് കെട്ടിക്കൊടുക്കാണ് ബ്ലൗസിന്റെ പിന്നിൽ കെട്ടിട്ടോ. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.